بسم الله الرحمن الرحيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലൈഹി. ഹജ്ജിൻ്റെ ശ്രേഷ്ഠത. ആരുടെ മേലിലാണ് ഹജ്ജ് നിർബന്ധമാവുക? ഹജ്ജ് നിർബന്ധമായവർ അത് ചെയ്യാതെ മരണപ്പെട്ടാൽ അവർക്കുള്ള ശിക്ഷ തുടങ്ങി കാര്യങ്ങളൊക്കെ നാം പഠിക്കേണ്ടതാണ്. മുഅ്മിനീങ്ങളൊക്കെ ഹജ്ജിന് പോകുന്ന സമയമാണ്. കഴിവുള്ളവർ ഹജ്ജ് ചെയ്യണമെന്ന് നാം പഠിച്ചിട്ടുണ്ട്. പരിശുദ്ധ ഇസ്ലാം 5 കാര്യങ്ങളുടെ മേലിൽ പടുത്തുയർത്തപ്പെട്ടതാണ്. അതിൽ ഒന്ന് 5 വക്ത നിസ്കാരമാണ്. നോമ്പ് റമദാൻ മാസം നോൽക്കലാണ്. സക്കാത്ത് അതിൻ്റെ അളവെത്തിയാൽ സമ്പത്തിൻ്റെ സക്കാത്ത് നൽകലാണ്. അതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഹജ്ജ് ആരുടെ മേലിലാണ് നിർബന്ധം എന്ന് നമ്മൾ പഠിക്കേണ്ടതാണ്. ഹജ്ജ് ചെയ്യുക എന്നത് ഏറ്റവും ശ്രേഷ്ഠമായ ഇബാദത്താണ് എന്ന് കാണാവുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ ഹജ്ജ ഫലം യർഫുസ് വലം യഫ്സുഖ് റജഅ കയൗമി വലദത്ഹു ഉമ്മു. ഒരാൾ ഹജ്ജ് ചെയ്തു, അവൻ ആ ഹജ്ജ് ചെയ്യുമ്പോൾ ഹജ്ജിന് അനുയോജ്യമല്ലാത്ത തിന്മകളൊന്നും ചെയ്തിട്ടില്ല, കൃത്യമായ ഹജ്ജ് ചെയ്താൽ റജഅ കയൗമി വലദത്ഹു ഉമ്മുഹു, അവൻ്റെ ഉമ്മ അവനെ പ്രസവിച്ചതുപോലെ അവൻ മടങ്ങി വരുന്നതാണ്. വീട്ടിലേക്ക് മടങ്ങുമ്പോൾ അവൻ ഉമ്മ പ്രസവിച്ചപ്പോൾ എത്രമാത്രം തെറ്റുകളിൽ നിന്നും സംശുദ്ധമായിരുന്നോ, ഉമ്മ പ്രസവിച്ച ചെറിയ കുഞ്ഞ് എത്രമാത്രം തെറ്റ് ചെയ്യാത്തവനാണോ അപ്രകാരം തെറ്റ് ചെയ്യാത്തവനായി മാറുന്നതാണ്. മറ്റൊരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അൽ ഉംറത്തു ഇലൽ ഉംറത്തി കഫാറത്തു ലിമാ ബൈനഹുമാ. ഒരു ഉംറ മറ്റൊരു ഉംറക്കിടയിൽ അവൻ ഒരു ഉംറ ചെയ്ത് പിന്നീട് മറ്റൊരു ഉംറ ചെയ്താൽ രണ്ട് ഉംറക്കിടയിൽ വന്നുപോയ തെറ്റുകളൊക്കെ പൊറുക്കപ്പെടുന്നതാണ്. അൽ ഹജ്ജുൽ മബ്റൂർ ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന. മബ്റൂറായ ഗുണം പിടിച്ച ഹജ്ജ് അതിന് സ്വർഗമല്ലാതെ പ്രതിഫലം ഇല്ല. അപ്പൊ ഹജ്ജ് ചെയ്താൽ അതിൻ്റെ പ്രതിഫലം സ്വർഗമല്ലാതെ മറ്റൊരു പ്രതിഫലവും ഇല്ല. അത്രയും ശ്രേഷ്ഠമാണ് ഹജ്ജ് ചെയ്യുക എന്നത്. ഉമ്മ പ്രസവിച്ചതുപോലെ അവൻ പൊറുക്കപ്പെട്ടവനായി മടങ്ങി വരുന്നതാണ്. ഇനിയും ഹജ്ജിനുള്ള ധാരാളം മഹത്വങ്ങൾ പറഞ്ഞതായി കാണാം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കപ്പെട്ടു, ഏത് അമലാണ് ഏറ്റവും ശ്രേഷ്ഠമായത്? അപ്പോൾ മുത്തുനബി പറഞ്ഞു, അള്ളാഹുവിലും റസൂലിലും വിശ്വസിക്കലാണ്. ചോദിച്ചു, പിന്നെ എന്താണ്? അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യലാണ്. ചോദിച്ചു, പിന്നെ എന്താണ്? അപ്പോൾ പറഞ്ഞത് ഹജ്ജും മബ്റൂർ, ഹജ്ജാണ് മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്, ശ്രേഷ്ഠതയിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. ഏതായിരിക്കട്ടെ, ഹജ്ജ് ചെയ്യുക എന്നത് എന്ന് മാത്രമല്ല, നബി തങ്ങൾ പറഞ്ഞതായി കാണാം, ഹജ്ജും ഉംറയും നിങ്ങൾ തുടർത്തുക, ഫഇന്നഹുമാ യൻഫിയാനിൽ ഫഖ്റ, ദാരിദ്ര്യത്തെ ഇല്ലാതെയാക്കും, വദ്ദുനൂബ, ദോഷങ്ങളെയും ഇല്ലാതെയാക്കും. ഏതായിരിക്കട്ടെ, ഇത്രയും വലിയ ശ്രേഷ്ഠമുള്ള, സ്വർഗമല്ലാതെ പ്രതിഫലമില്ലെന്ന് പറഞ്ഞ ഏറ്റവും ശ്രേഷ്ഠമായ അമലാണ് ഹജ്ജ് ചെയ്യുക എന്ന് നാം മനസ്സിലാക്കി. ഹജ്ജിൻ്റെ മഹത്വം നാം മനസ്സിലാക്കി. ഹജ്ജ് ചെയ്യൽ ഏറ്റവും വലിയ ശ്രേഷ്ഠമാണ് എന്നും നാം മനസ്സിലാക്കി. സ്വർഗമല്ലാതെ ഹജ്ജിന് പ്രതിഫലമില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവൻ ഉമ്മ പ്രസവിച്ചപ്പോൾ ഏതൊരവസ്ഥയിലാണോ സംശുദ്ധമായി ദോഷമില്ലാതെയാണോ ഉള്ളത്, അപ്രകാരമായി ഹജ്ജ് ചെയ്ത് മടങ്ങിയാൽ അവൻ അപ്രകാരം ശുദ്ധിയായി മാറുന്നതാണ് എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതിനെ മനസ്സിലാക്കി. ഇനി ആർക്കാണ് ഹജ്ജ് നിർബന്ധമാവുക? ഇസ്ലാമിൻ്റെ 5 സ്തംഭങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്തംഭമാണ് ഹജ്ജ്. കഴിവുള്ളവർക്ക് ഹജ്ജ് ചെയ്യൽ നിർബന്ധമാണ്. വലില്ലാഹി അലന്നാസി ഹജ്ജുൽ ബൈത്തി മൻ ഇസ്തതാഅ ഇലൈഹി സബീല. കഴിവുള്ളവർ ഹജ്ജ് ചെയ്യൽ നിർബന്ധമാണ് എന്ന് വിശുദ്ധ ഖുർആൻ രേഖപ്പെടുത്തുന്നു. കഴിവുണ്ടാകുക എന്ന് പറഞ്ഞാൽ അവൻ ഒരാളുടെ കയ്യിൽ അവൻ്റെ വീട്, പറമ്പ്, സ്ഥലം, ഒരു വീടുണ്ടാകാൻ എത്ര സ്ഥലം വേണം? ആ വീടും ആ വീട് നിൽക്കാൻ ആവശ്യമായ സ്ഥലവും അതുപോലെ ഹജ്ജിന് പോയി വരുന്ന സമയത്തുള്ള അവൻ്റെ ചെലവും അവൻ്റെ കുടുംബത്തിൻ്റെ അവൻ്റെ ഭാര്യ മക്കളുടെ ചെലവും കഴിച്ചിട്ട് അവൻക്ക് ഹജ്ജിന് പോയി വരാൻ ബാക്കിയാകുന്ന സമ്പത്ത് അവന് ഉണ്ടെങ്കിൽ, കഴിവുമുണ്ടെങ്കിൽ ഹജ്ജ് ചെയ്യൽ നിർബന്ധമാണ്. ആരോഗ്യപരമായും കഴിവുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ മറ്റൊരാളെ പറഞ്ഞയക്കണം. അപ്പോൾ അവൻക്ക് അവൻ താമസിക്കാൻ ആവശ്യമായ, ഇനി വാടകയാണെങ്കിലും ശരി, വാടക വീടാണെങ്കിലും ശരി, വീട്, അത് നിൽക്കുന്ന സ്ഥലം, അതുപോലെ അത്യാവശ്യമായ ഇത്തരം കാര്യങ്ങൾ കഴിച്ചിട്ട് ഇനി ബാക്കി അവൻ്റെ അരുകിൽ മറ്റൊരു ഭൂമിയുണ്ട്, അപ്പുറത്തൊരു 10 സെൻറ്റ് സ്ഥലമുണ്ട്, അത് വിറ്റിട്ട് അവൻ ഹജ്ജിന് പോകേണ്ടതാണ്. അവൻ്റെ അത്യാവശ്യം കഴിച്ചിട്ട് വേറെ എക്സ്ട്രാ സ്ഥലമുണ്ടെങ്കിൽ.
അതുപോലെ അവൻക്ക് അനുയോജ്യമായ വീടായിരിക്കണം, അവന് യോജിച്ച വീടായിരിക്കണം. അല്ലാതെ അവനോട് യോജിക്കാത്ത വീട്, പണിയൊന്നും പൂർത്തിയാകാത്ത വീട് അതല്ല. അത്യാവശ്യം പണിയൊക്കെ പൂർത്തിയായി അവനോട് അനുയോജ്യമായ വീടും സ്ഥലവും കഴിച്ചിട്ട് ബാക്കി അവൻ്റെ അടുത്ത് ഹജ്ജിന് പോകാൻ ആവശ്യമായ പറമ്പുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവൻ്റെ അക്കൗണ്ടിൽ അതിനുള്ള സമ്പത്ത് ഉണ്ടെങ്കിൽ അവൻ ആ വർഷം അവൻക്ക് ഹജ്ജ് ചെയ്യൽ നിർബന്ധമായി. ഈ ഹജ്ജ് ചെയ്യാൻ നിർബന്ധമായിട്ടും അവൻ ഹജ്ജ് ചെയ്യാതെ അങ്ങനെ കഴിഞ്ഞു. അല്ലെങ്കിൽ അവൻ്റെ ബിസിനസ് ഇട്ട പണമുണ്ട്, ആ പണവും ഹജ്ജിന് വേണ്ടി ചെലവഴിക്കേണ്ടതാണ്. അല്ലെങ്കിൽ അവൻ്റെ ബിസിനസ്സുണ്ട്, അവൻ നടത്തുന്ന വലിയ കച്ചവടമുണ്ട്, ആ കച്ചവടം വിറ്റിട്ടാണെങ്കിലും ഹജ്ജ് ചെയ്യൽ നിർബന്ധമാണ്. ഹജ്ജ് പോയി വരുമ്പോൾ ആവശ്യമായ അവൻ്റെ കുടുംബത്തിനും ഒക്കെ ആവശ്യമായ സമ്പത്ത് കഴിച്ചിട്ട് വേറെ ബിസിനസ് അവനുണ്ടെങ്കിൽ ആ ബിസിനസ് വിറ്റിട്ട് ഹജ്ജിലേക്ക് പോവേണ്ടതാണ്. അത് നിർബന്ധമാണ്. ഹജ്ജ് ചെയ്യാതെ മരിക്കുക എന്നത് നാളെ പരലോകത്ത് ഗൗരവമായ തെറ്റായി പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായി കാണാം, മൻ അതാഖൽ ഹജ്ജ, ഹജ്ജിന് ഒരാൾ സാധിച്ചിട്ടും ഫലം യഹുജ്ജ, അവൻ ഹജ്ജ് ചെയ്തില്ലെങ്കിൽ ഫസവാഉൻ അലൈഹി യഹൂദിയൻ മാത ഔ നസ്രാനിയ, അവൻ ജൂതനോ ക്രിസ്ത്യാനിയോ ആയി മരിച്ചു കൊള്ളൽ സമമാണ്. ഹജ്ജിന് കഴിവുണ്ടായിട്ടും ഹജ്ജ് ചെയ്യാതെ മരണപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഗൗരവം വിവരിക്കുന്ന നിലയ്ക്ക് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ വാചകമായി ഇങ്ങനെ കാണാം, അവൻ ജൂതനോ ക്രിസ്ത്യാനിയോ ആയി മരിക്കൽ സമമാണ്. എന്തായാലും കുഴപ്പമില്ല, എങ്ങനെയും മരിച്ചു പോട്ടെ. അത്രയും അവിശ്വാസിയായി മരിക്കാൻ വരെ കാരണമാകുന്ന കാര്യമാണ് ഹജ്ജിന് കഴിവുണ്ടായിട്ടും ഹജ്ജ് ചെയ്യാത്തവൻ. പലരും മനസ്സിലാക്കിയത് വലിയ മുതലാളിയാവണം ഹജ്ജ് ചെയ്യണമെങ്കിൽ, അല്ലാതെ അങ്ങ് മരിച്ചാൽ കുഴപ്പമൊന്നുമില്ല. അങ്ങനെയല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവൻ്റെ അത്യാവശ്യം കഴിച്ചിട്ട് അവൻക്ക് ബാക്കി സ്ഥലമുണ്ടെങ്കിൽ അവൻ അത് വിറ്റ് ഹജ്ജിന് പോകേണ്ടതാണ്. അവൻ്റെ അത്യാവശ്യ വീടും സ്ഥലവും പറമ്പും അവനക്ക് ആ ഹജ്ജിന് പോയി വരുമ്പോൾ ആവശ്യമായ എൻ്റെ കുടുംബത്തിൻ്റെ ചെലവും കഴിച്ച് ബാക്കിയുണ്ടെങ്കിൽ അവൻ ബാക്കി അവൻ്റെ അക്കൗണ്ടിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവൻ്റെ സമ്പത്ത് അവിടെ സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവൻ്റെ ബിസിനസ് ഉണ്ടെങ്കിൽ അതൊക്കെ വിറ്റുകൊണ്ട് ഹജ്ജിന് പോകേണ്ടതാണ്. ഇല്ല എങ്കിൽ ഒരു വർഷം ഒരാൾക്ക് ഹജ്ജിന് കഴിവുണ്ടായിരുന്നു, പക്ഷേ അവൻ ഏതായാലും മരിക്കണ മുമ്പ് എപ്പോഴെങ്കിലും പോയാൽ മതിയല്ലോ എന്ന് കരുതി നീട്ടി. സാധാരണ അങ്ങനെ നീട്ടലാണ്. ഈ കൊല്ലം കഴിവുണ്ടെങ്കിലും ഇനി നമുക്ക് കഴിവുണ്ടാവുമ്പോൾ പിന്നീട് മരിക്കണീൻ്റെ അടുക്ക് എപ്പോഴെങ്കിലൊക്കെ പോയാൽ മതി, അപ്പോൾ പിന്നെ മരണമൊക്കെ നീട്ടി പിടിച്ചാൽ മതിയാ അങ്ങനെ കരുതും. പലരും മരിക്കണീൻ്റെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഹജ്ജ് ചെയ്താൽ മതിയല്ലോ എന്ന് കരുതി കഴിവുണ്ടായിട്ട് ഒരു വർഷം അവൻക്ക് ഹജ്ജ് ചെയ്യാൻ കഴിവുണ്ടായി, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെയുള്ള കഴിവുണ്ടായി. അങ്ങനെ ആ വർഷം അവൻ ഏതായിരിക്കട്ടെ ഇപ്പോൾ വർഷം ഹജ്ജൊന്നും പോകുന്നില്ല, അവനക്ക് ഇനി അടുത്ത ട്രിപ്പിൽ ഹജ്ജിന് പോകാമെന്ന് കരുതി. ഇപ്പോൾ കഴിവുണ്ടായിരുന്നു അവൻക്ക്, സാമ്പത്തികമായി ഹജ്ജിന് പോകാനുള്ള പണമൊക്കെ ഉണ്ടായിരുന്നു, അവനക്ക് അപ്പുറത്ത് സ്ഥലമുണ്ട്, വിറ്റാൽ പോകാമായിരുന്നു. പിന്നീട് അവൻ ആ വർഷം ഹജ്ജിന് പോയില്ല, പിറ്റത്തെ വർഷം ഹജ്ജിന് പോയില്ല, അല്ലെങ്കിൽ ആ വർഷം പോയില്ല. പിന്നീട് അവൻ്റെ ആ സമ്പത്ത് നഷ്ടപ്പെട്ടു, ആ സമ്പത്ത് അവനിൽ നിന്നും കഴിഞ്ഞു. അങ്ങനെ പിന്നെ അപ്പോൾ ആ വർഷം ഏതായാലും സമ്പത്തില്ല, പിറ്റത്തെ വർഷം സമ്പത്തില്ല, പിറ്റത്തെ വർഷം സമ്പത്തില്ല. അങ്ങനെ അവൻ അങ്ങ് മരണപ്പെട്ടു പോയി. ഏതെങ്കിലും അവൻ്റെ ജീവിതത്തിൽ ഹജ്ജിന് പോകാൻ ആവശ്യമായ സമ്പത്ത് കഴിവ് ഉണ്ടായിരിക്ക ഹജ്ജിന് പോയില്ല ഏതെങ്കിലും ഒരു വർഷം. പിന്നീടുള്ള വർഷങ്ങളിൽ അവൻക്ക് ഹജ്ജിന് പോകാനുള്ള കഴിവ് എത്തിയില്ല, അവൻ്റെ സമ്പത്ത് മുഴുവനും നശിച്ചു. എങ്കിൽ പോലും ഒരു വട്ടം ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ അവൻ ഹജ്ജ് ചെയ്യാതെ എപ്പോൾ മരിച്ചാലും പിന്നീട് ഹജ്ജിന് കഴിവ് ഇല്ലാതെയായി പോയാലും ഒരു വർഷം ഏതെങ്കിലും അവൻ്റെ ജീവിതത്തിൽ പ്രായപൂർത്തിയായത് മുതൽ ഏതെങ്കിലും ഒരു വർഷം കഴിവുണ്ടായിരുന്നെങ്കിൽ പിന്നീട് കഴിവ് നഷ്ടപ്പെട്ടാലും അവൻ്റെ മേലെ ഹജ്ജ് കടമയായി പോയി. അതുകൊണ്ട് തന്നെ അവൻ നാളെ പരലോകത്ത് ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. മരണത്തിന് മുമ്പ് എപ്പോഴെങ്കിലും ഹജ്ജിന് പോയാ പോരെ എന്ന് ചോദിച്ചേക്കാം. പക്ഷേ മരണം സംഭവിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു വർഷം ഹജ്ജിന് കഴിവുണ്ടായിട്ടും പോകാതിരുന്നിട്ടുണ്ടെങ്കിൽ അവൻ കുറ്റക്കാരനാണ്. പിന്നീട് കഴിവ് ഇല്ലാതെയായാലും ശരി, പിന്നീട് കഴിവ് നഷ്ടപ്പെട്ടാലും ശരി, അവൻ്റെ ബാധ്യത അവൻ ആ വർഷം വീട്ടിയില്ല, പിന്നീടാണെങ്കിൽ വീട്ടാൻ കഴിഞ്ഞതുമില്ല, അവൻ കുറ്റക്കാരനാകുന്നതാണ്. പിന്നീട് വീട്ടാൻ കഴിയും എന്ന് ഉറപ്പുണ്ടെങ്കിലേ പിന്തിക്കാൻ പാടുള്ളൂ. എന്ന് മാത്രമല്ല, അഥവാ പിന്തിച്ച് കഴിഞ്ഞിട്ട് കഴിഞ്ഞില്ലെങ്കിൽ കുറ്റക്കാരനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നൊരു റിപ്പോർട്ട് ഇങ്ങനെ കാണാമല്ലം യംനഉ ഹജ്ജ് അനിൽ ഹജ്ജ് ഹാജത്തുൻ മൻമലക സാദൻ വറാഹില, ഒരാൾക്ക് ഭക്ഷണവും പോകാൻ ആവശ്യമായ വാഹനത്തിൻ്റെ സൗകര്യവും ചെലവുകളൊക്കെ ലഭിച്ചു. തുബല്ലിഗു ഇലാ ബൈത്തില്ലാ, അള്ളാഹുവിൻ്റെ ഗേഹത്തിലേക്ക് എത്തിക്കുന്ന കഴിവുകൾ എത്തിച്ചിട്ട് വലം യഹുജ്ജ, അവൻ ഹജ്ജ് ചെയ്തില്ലെങ്കിൽ ഫലാ അലൈഹി അൻ യമൂത യഹൂദിയൻ ഔ നസ്രാനിയൻ, അവൻ ജൂതനോ ക്രിസ്ത്യാനിയോ ആയി മരിച്ചു കൊള്ളട്ടെ, അതവൻ പ്രശ്നമാക്കേണ്ടതില്ല. ജൂതനോ ക്രിസ്ത്യാനിയായി മരിച്ചു കൊള്ളട്ടെ, അവനത് പ്രശ്നമാക്കേണ്ടതില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി ചില റിപ്പോർട്ടുകളിൽ കാണുന്നു. വദാലിക അന്നല്ലാഹ യഖൂലു ഫീ കിതാബി, അല്ലാഹു ഖുർആനിൽ പറഞ്ഞത് വലില്ലാഹി അലന്നാസി ഹജ്ജുൽ ബൈത്തി മൻ ഇസ്തതാഅ ഇലൈഹി സബീലാ, കഴിവുള്ളവർ ഹജ്ജ് ചെയ്യണമെന്ന് അല്ലാഹ് ഖുർആനിൽ പറഞ്ഞതാണ്. അതവൻ ചെയ്തില്ലെങ്കിൽ ജൂതനായോ ക്രിസ്ത്യാനിയായോ മരിച്ചു കൊള്ളട്ടെ. അപ്പോൾ ഹജ്ജ് ചെയ്യാൻ കഴിവുണ്ടായിട്ടും പിന്നീട് ഇനി കഴിവ് നഷ്ടപ്പെട്ടാൽ, ഒരു വർഷം കഴിവുണ്ടായിട്ടും പിന്നീട് നഷ്ടപ്പെട്ടാലും അവൻ ഹജ്ജ് ചെയ്യാതെ അങ്ങ് മരിച്ചു പോയാൽ അവൻ അവിശ്വാസിയായി ചത്തുപോകാൻ സാധ്യതയുണ്ട് എന്നതിലേക്ക് സൂചനയാണ് ഈ റിപ്പോർട്ടുകൾ. അതുകൊണ്ട് തന്നെ നാം ഹജ്ജ് കഴിവിൻ്റെ പരമാവധി കഴിവുണ്ടായാൽ വേഗം ചെയ്യാൻ ശ്രമിക്കണം. മരണം എപ്പോഴാണ് വരുന്നത് എന്നറിയില്ല. പെട്ടെന്നുള്ള മരണങ്ങളാണല്ലോ ഇന്ന് പലപ്പോഴും നടക്കുന്നത്, സംഭവിക്കുന്നത്. എന്ന് മാത്രമല്ല, ഒരു വർഷം ഒരാൾക്കിങ്ങനെ മേൽപ്പറഞ്ഞതുപോലെ കഴിവുണ്ട്, പിന്നീട് അവൻക്ക് അത്രത്തോനെ സമ്പത്തൊക്കെ ഇല്ലാതെയായി നഷ്ടപ്പെട്ടു. പക്ഷേ അങ്ങനെ അവൻ മരണപ്പെട്ടാൽ അവൻ്റെ അനന്തരാവകാശികൾ അത് ഓഹരി ചെയ്യാൻ വേണ്ടി അവൻ്റെ അല്പം ഉള്ള സ്വത്ത്, അവൻ്റെ വീടും പറമ്പും ചിലപ്പോൾ ഉണ്ടാവാം, അത് ഓഹരി ചെയ്യാൻ വരുന്നതിന് മുമ്പ് അവൻ ഏതെങ്കിലും അതിനു മുമ്പൊരു വർഷത്തിൽ നന്നായി സമ്പത്തുണ്ടായിരുന്നു, കഴിവുണ്ടായിരുന്നു, പോകാത്തതായതുകൊണ്ട് ആ ഇനി ഇപ്പോൾ ഉള്ള പറമ്പു സ്ഥലവും വീടും ഓഹരി ചെയ്യുന്നതിന് മുമ്പ് ഈ ഉപ്പയുടെ ഹജ്ജിനുള്ള സമ്പത്ത് മാറ്റിവെച്ചിട്ടേ ഓഹരി ചെയ്യാൻ പാടുള്ളൂ. കാരണം ഹജ്ജ് അവൻ്റെ മേൽ ബാധ്യതയായിരിക്കെയാണ് മരണപ്പെട്ടിട്ടുള്ളത്. ഹജ്ജ് ബാധ്യതയായിരിക്കെ മരണപ്പെട്ടാൽ ആ സമ്പത്തിൽ നിന്നും ഹജ്ജിനുള്ള വിഹിതം മാറ്റിവെച്ചിട്ട് അവൻ്റെ അനന്തര സ്വത്ത് ഓഹരി ചെയ്യാൻ പാടുള്ളൂ. ഇത് ഹജ്ജ് നിർബന്ധമായ ഒരാൾ പിന്നീട് കഴിവില്ലാതെയായി പോയാലും പിന്നെ അല്പം സമ്പത്ത് ബാക്കിയായി മരണപ്പെട്ടാൽ അവൻ്റെ ആ സമ്പത്ത് ഓഹരി ചെയ്യാൻ മക്കൾ വരുന്നതിന് മുമ്പ് ആദ്യം ചെയ്യേണ്ടത് ആ ഉപ്പയുടെ പേരിലുള്ള ഹജ്ജ് ആ ഉപ്പയുടെ ആ സമ്പത്തിൽ നിന്നും എടുത്തുകൊണ്ട് നിർവഹിക്കലാണ്.
അല്ലാതെ അനന്തരാവകാശികൾക്ക് ആ ഹജ്ജിൻ്റെ സമ്പത്ത് കഴിച്ചിട്ടേ അവകാശമുള്ളൂ. ഹജ്ജിലേക്ക് പോയി വരാൻ ആവശ്യമായ സമ്പത്തിന് അനന്തരാവകാശികൾക്ക് ഹലാലല്ല, അത് അവരെടുക്കൽ ഹറാമാണ്. ഈ ഉപ്പയുടെ ഹജ്ജ് അവിടെ കിടക്കുന്നുണ്ട്, അപ്പം അനന്തരാവകാശികളും കുടുങ്ങും എന്ന് പറഞ്ഞാൽ അവരെ ഹജ്ജിന് ചെയ്യാതെ സ്വത്ത് ഓഹരി ചെയ്താൽ എടുത്താൽ അത് അള്ളാഹുവിൻ്റെ ഹക്കാണ്. അള്ളാഹുവിൻ്റെ ഹക്ക് സ്വന്തമായി ഭക്ഷിക്കലാണ്, അത് നാം എടുക്കുന്നത് ഹറാമാണ്. അന്യൻ്റെ സമ്പത്ത് നാം കൈക്കലാക്കലാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ നാം മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ കഴിവുള്ളവർ ഹജ്ജിന് പോകാൻ ഏതെങ്കിലും വിധത്തിൽ സാമ്പത്തികമായി കഴിഞ്ഞാൽ വേഗം ഹജ്ജ് ചെയ്യുക എന്നത് പിന്നീട് അത് കഴിയാതെ പിന്നീട് കഴിയാതെയാവുകയും മരണപ്പെടുകയൊക്കെ ചെയ്താൽ ആ ബാധ്യത അവിടെ കടുക്കും. പരലോകത്ത് വരുമ്പോൾ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. അല്ലെങ്കിൽ അനന്തരാവകാശികൾക്ക് പിന്നീട് അത് ഓഹരി ചെയ്യാൻ പ്രയാസമായി വരും. ഇത്തരം കാര്യങ്ങൾ. അല്ലാതെ വലിയ മുതലാളിമാർക്ക് മാത്രമേ ഹജ്ജ് ബാധ്യതയുള്ളൂ, നിർബന്ധമുള്ളൂ എന്ന് ആരെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. മറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള കഴിവുകൾ ഉണ്ടെങ്കിലും ഹജ്ജ് നിർബന്ധമാണ്. ഇക്കാര്യം എല്ലാവരും മനസ്സിലാക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അള്ളാഹു നന്മകൾ നൽകട്ടെ.